I love you ഭാഗം 23. ഡി അമ്മു, ഇങ്ങ് വാടി, അവിടെ എന്താലോചിച്ച് നിൽപ്പാ? ശിവ ഉറക്കെ വിളിച്ചത് കേട്ടാണ് അമ്മു ചിന്തകളിൽ നിന്നും ഞെട്ടി ഉണർന്നത്. അമ്മു വേഗം ശിവയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഞാൻ കാര്യായിട്ടാ ശിവ പറഞ്ഞേ, നീ കൊച്ചി രാജാവ് സിനിമ കണ്ടിട്ടില്ലേ? ആദ്യം കാവ്യമാധവന് ദിലീപിനെ കാണുമ്പോൾ ദേഷ്യം തോന്നി, പിന്നെ ഇരുവരും ഇഷ്ടപ്പെടുന്നത്. ഒട്ടുമിക്ക പ്രണയകഥകളും ഈ അമ്പലങ്ങളിൽ നിന്നോ പള്ളികളിലൊക്കെ വെച്ചാണ് നടക്കുന്നത്. അങ്ങനെ എത്ര സിനിമയുണ്ട്. അമ്മു ശിവയെ നോക്കി പറഞ്ഞു. അയിന്? ശിവ പുച്ഛത്തോടെ ചോദിച്ചു. ഓ തൊലച്ചു, എന്ത് പറഞ്ഞാലും ഈയൊരു വാക്യം നിന്റെ വായിൽ നിന്നും വരൂ. അമ്മു ശിവയുടെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്തുകൊണ്ട് ചോദിച്ചു. അമ്മു, നിനക്ക് കിട്ടും ട്ടോ. ശിവ അമ്മുവിന് നേരെ താക്കീതോടെ പറഞ്ഞു. ഓ, നീ ഞാൻ പറഞ്ഞത് ആലോചിക്കേ. എന്താലോചിക്കാനാ നീ പറയുന്നേ? ലബ്, കാതൽ, മൊഹബത്ത്, പ്യാർ, ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. അമ്മുവിന്റെ പറച്ചിൽ കേട്ട് ശിവ തലയിൽ കൈവച്ചു പോയി. എന്താ ശിവ, തലവേദനിക്കുന്നോ? ശിവ തലയിൽ കൈവച്ചത് കണ്ട് അമ്മു ചോദിച്ചു. ശിവ അമ്മുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അമ്മുവിന് അപായമണി മുഴങ്ങി. അവൾ ശിവയെ നോക്കി പല്ലിളിച്ച് കാണിച്ചു. രംഗം പന്തിയല്ലാത്തതിനാൽ അമ്മു വേഗം അവിടുന്ന് സ്കൂട്ടായി. അതേ ശിവ, ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാകും. പോകുന്ന പോക്കിൽ അമ്മു ശിവയോട് വിളിച്ചു പറഞ്ഞു. ഇവൾക്ക് വട്ട. ശിവ അമ്മുവിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. ശിവ തന്റെ കയ്യിലുള്ള ബാഗ് തുറന്ന് അതിൽ നിന്നും ആര്യൻ തന്ന ഗിഫ്റ്റ് പുറത്തേക്കെടുത്തു. അവൾ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആര്യനും കൂട്ടുകാരും കൂടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അവരും ശിവയ്ക്ക് വന്നിരിക്കുന്ന പാർക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ആര്യൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോൾ ശിവ ഇരിക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ അവളെ ഒന്ന് നോക്കി. താൻ കൊടുത്ത ഗിഫ്റ്റും പിടിച്ചാണ് ശിവ ഇരിക്കുന്നതെന്ന് കണ്ടപ്പോൾ അവന് സന്തോഷം തോന്നി. അങ്ങനെയെങ്കിലും എന്നെ ഓർക്കുന്നുണ്ടല്ലോ, അവൻ മനസ്സിൽ പറഞ്ഞു. ദേ ശിവയല്ലേ അത്? ആദ്യം ശിവയെ കണ്ടപ്പോൾ അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. അതേലോ, ശിവ എന്താ ഒറ്റയ്ക്ക്? ആനന്ദ് അത് ശരിവെച്ചുകൊണ്ട് പറഞ്ഞു. വാ, പോയി നോക്കാം. രാഹുൽ അത് പറഞ്ഞപ്പോൾ എല്ലാവരും ശിവയുടെ അടുത്തേക്ക് നടന്നു. പക്ഷേ ആര്യൻ മാത്രം അവിടെ തന്നെ നിന്നു. ഹായ് ശിവ, ഓർമ്മയുണ്ടോ ഈ മുഖങ്ങൾ? അവരെല്ലാവരും ശിവയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അഭിനവ് ചോദിച്ചു. ശിവ പെട്ടെന്ന് ആ ഗിഫ്റ്റിൽ നിന്നും തലയുയർത്തി നോക്കി. അവരെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ വേഗം ആ ഗിഫ്റ്റ് തിരിച്ച് ബാഗിൽ വെച്ച് എഴുന്നേറ്റ് നിന്ന് അവരെ നോക്കി പുഞ്ചിരിച്ചു. അങ്ങനെ മറക്കാൻ പറ്റുന്ന മുഖങ്ങളല്ലല്ലോ നിങ്ങളുടേത്. ശിവ അവരെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. എന്താ ഒറ്റയ്ക്കേ ഉള്ളൂ? രാഹുലായിരുന്നു അത് ചോദിച്ചത്. അല്ല, അവരും ഉണ്ട്. ശിവ അമ്മു ഒക്കെ നിൽക്കുന്നിടത്തേക്ക് കൈചൂണ്ടി പറഞ്ഞു. എല്ലാവരും അപ്പോൾ അങ്ങോട്ട് നോക്കി. അമ്മു, ദച്ചു, ഇങ്ങ് വാ.
ശിവ അവരെ നോക്കി വിളിച്ചു. അമ്മു നോക്കിയപ്പോൾ ഒരു കൂട്ടം ആൺപിള്ളേരുടെ നടക്ക് ശിവ നിൽക്കുന്നതാണ് കണ്ടത്. ഏ, എന്റെ ശിവയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നോ? അമ്മു പറഞ്ഞുകൊണ്ട് ശിവയുടെ അടുത്തേക്ക് ഓടി. അവളുടെ പിന്നാലെ ദച്ചുവും മച്ചുവും. എന്താ ശിവ, എന്തോ ഉണ്ടായേ? ഏതവനാ നിന്നെ തൊട്ടേ? അമ്മു ശിവയെയും അവരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അവന്മാരാണെങ്കിൽ ഞെട്ടി പരസ്പരം നോക്കുന്നുണ്ട്. ശിവ അമ്മുവിന്റെ പറച്ചിൽ കേട്ട് അവരെ ദയനീയമായി നോക്കി. പറയ് ശിവ, ഇവരെന്ന് ഞാൻ. അമ്മു രാഹുലിന്റെ അടുത്തേക്ക് അടിക്കാനായി പോയതും ശിവ അവളെ വലിച്ചോണ്ട് പോയി. രാഹുലാണെങ്കിൽ കൈ കൊണ്ട് കുരിശുവെച്ച് നിൽപ്പുണ്ട്. പോ സാത്താനെ. എടാ രാഹുലെ, ഇതേതോ കൂടിയ എനമ്മ. രാഹുൽ അമ്മുവിനെ നോക്കി പോസാത്താനെന്ന് പറഞ്ഞപ്പോൾ അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് കിഷോർ പറഞ്ഞു, വിട് ശിവ, ഞാൻ അവരടിക്കട്ടെ. അമ്മു ശിവയുടെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു, എടി, ഇതാണ് ആ പോളിയിലെ ചേട്ടന്മാർ. ഇവരാണ് എന്റെ കൂടെ അന്ന് സൈക്കിൾ കടക്കാരന്റെ അടുത്തേക്ക് വന്നത്. ശിവ പറഞ്ഞത് കേട്ട് അമ്മു ആണോ എന്ന് ചോദിച്ചു. ഞാൻ എന്തിനാ നിന്നോട് നുണ പറയുന്നേ? വിശ്വാസമില്ലെങ്കിൽ ചെല്ല്, പോയി അടിക്കി. അങ്ങനെ വിശ്വാസക്കുറവൊന്നുമില്ല. എന്റെ ശിവ പറഞ്ഞത് എനിക്ക് വിശ്വാസമാ. ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. ആ ചേട്ടന്മാർ എന്ത് വിചാരിച്ചു കാണുമോ എന്തോ. അമ്മു അവരെ നോക്കി നഖം കടിച്ചുകൊണ്ട് ശിവയോട് പറഞ്ഞു. ശിവ അവളെ നോക്കി ചിരിച്ചു. വാ, അവരെ പരിചയപ്പെടുത്തി തരാം. ശിവ അമ്മുവിനെയും കൂട്ടി അവരുടെ അടുത്തേക്ക് നടന്നു. ദേ വരുന്നടാ. ശിവ അമ്മുവിനെയും കൂട്ടി വരുന്നത് കണ്ട് കിഷോർ വീണ്ടും രാഹുലിനോട് പറഞ്ഞു, ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. ഇതാണ് എന്തിനും ഏതിനും പോന്ന എന്റെ അമ്മു. ശിവ പറഞ്ഞതും അമ്മു അവളെ നോക്കി. എന്റെ ശരിക്കുള്ള പേര് അമൃത എന്നാ. പക്ഷേ എനിക്ക് അമ്മു എന്ന് വിളിക്കുന്നത് ഇഷ്ടം. പിന്നെ ശിവ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെപ്പറ്റി, പക്ഷേ ഇപ്പോഴേ കാണുന്നേ. അമ്മു അവരോട് പറഞ്ഞു. അതുകൊണ്ടാണോ തല്ലാൻ വന്നത്? ആനന്ദ് അമ്മുവിനെ നോക്കി ചോദിച്ചു. ഷോ, അത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായാണ് നിങ്ങളെ കാണുന്നത് തന്നെ. അതുകൊണ്ട് മനസ്സിലായില്ല, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അമ്മു അവരെ നോക്കി ഇളിയോടെ പറഞ്ഞു. എല്ലാവരും അവളെ നോക്കി ഒന്ന് അമർത്തി മൂളി. ശിവ ദച്ചുവിനെയും മച്ചുവിനെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അല്ല, നിങ്ങളുടെ നേതാവിനെ കണ്ടില്ലല്ലോ. ശിവ അവരെ നോക്കി ആര്യനെ പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ ആര്യനില്ലെന്ന് അവർ അറിഞ്ഞത്. അവർ പിറകിലേക്ക് നോക്കിയപ്പോൾ ആര്യൻ അവരെ നോക്കി കുറച്ച് പിറകിലായി നിൽപ്പുണ്ട്. ഡാ ആര്യ, ഇങ്ങ് വാടാ. കിഷൻ അവനെ കൈകാട്ടി വിളിച്ചു. അപ്പോഴാണ് ആര്യൻ ഞെട്ടി ചുറ്റും നോക്കിയത്. അമ്മു ശിവയെ നോക്കി കളിയാക്കി മൂളിക്കൊണ്ട് തലയാട്ടി. പൊടി. ശിവ അവളുടെ കയ്യിൽ കളിയായി തല്ലി. എനിക്ക് മനസ്സിലാകുന്നുണ്ട് മോളെ, നീ ഒന്ന് പോയി അമ്മു. അപ്പോഴാണ് ആര്യൻ അവരുടെ അടുത്തേക്ക് നടന്നെത്തിയത്. ചേട്ടാ, ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടുട്ടോ? അമ്മു അവനെ കണ്ടു വിളിച്ചു പറഞ്ഞു.
ഗിഫ്റ്റോ? അഭിനവ് സംശയത്തോട് ചോദിച്ചു. അവന്റെ മുഖത്തെ സംശയം എല്ലാവരുടെ മുഖത്തുണ്ടായിരുന്നു. ആര്യൻ അബദ്ധം പറ്റിയ പോലെ നിന്നു. ശിവയാണെങ്കിൽ അമ്മുവിനെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. അതൊന്നുമില്ലേട്ടാ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പോ നിങ്ങളൊക്കെ കണ്ടപ്പോൾ സന്തോഷായെന്ന് പറയായിരുന്നു. എനിക്ക് നിങ്ങളും ഒരു ഗിഫ്റ്റാണല്ലോ. ശിവ അമ്മുവിനെ പറയാൻ അനുവദിക്കാതെ ഇടയിൽ കയറി പറഞ്ഞു. ആഹാ, ശിവയുടെ ബർത്ത്ഡേ ആണോ ഇന്ന്? എന്നാ വാ. ആദ്യം ശിവയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ഒപ്പം മറ്റുള്ളവരും. ശിവ പോകുന്ന പോക്കിൽ ആര്യനൊന്ന് തിരിഞ്ഞു നോക്കി. അവനെ അവളെ നോക്കി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എല്ലാവരും കൂടി അവിടെയുള്ള ഐസ്ക്രീം പാർലറിൽ അവരെ കൊണ്ടുപോയി. എല്ലാവർക്കും വേണ്ടതെല്ലാം ആര്യന്റെ കൂട്ടുകാർ തന്നെ വാങ്ങിക്കൊടുത്തു. ശിവ എത്ര വേണ്ടെന്ന് പറഞ്ഞു നോക്കിയെങ്കിലും അവർ സമ്മതിച്ചില്ല. ഞാനല്ലേ ട്രീറ്റ് തരേണ്ടത്? അതൊക്കെ ഓക്കെ, പക്ഷേ ഞങ്ങളുടെ ബർത്ത്ഡേക്കാർക്ക് ഇന്ന് ഞങ്ങളുടെ വകയാ ട്രീറ്റ്, മനസ്സിലായോ? കിഷൻ ശിവയെ അവിടെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളും ഇരിക്കേ. ആദിൻ പറഞ്ഞപ്പോൾ അമ്മുവും തച്ചുവും അച്ചുവും അവിടെ ഇരുന്നു. ആദിനും കൂട്ടരും കൂടിയാണ് അവർക്ക് വേണ്ടതെല്ലാം ഓർഡർ ചെയ്തത്. ആര്യൻ അവരെ നോക്കി അപ്പുറത്തെ ടേബിളിൽ ഇരുന്നു. കളിയും ചിരിയും തമാശകളുമായി അവർ ഇരുന്നപ്പോൾ ശിവ ഇടയ്ക്കിടെ ആര്യനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശിവ നോക്കിയപ്പോൾ എല്ലാവരും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അവൾ ആർക്കും സംശയം തോന്നാതെ അവിടെ നിന്നും എഴുന്നേറ്റു. ഹായ്, എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? ആര്യനെ എതിർവശം ഇരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. വെറുതെ, ആര്യൻ പറഞ്ഞു. അതെ, ചേട്ടന്റെ പേരെന്താ? എന്റെ പേര് മാത്രം അറിയില്ലേ? ആര്യൻ ചിരിയോടെ ചോദിച്ചു. ആരും പറഞ്ഞതുമില്ല, ഞാൻ ചോദിച്ചതുമില്ല. എന്താ പേര്? ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് ശിവ വീണ്ടും ചോദിച്ചു. എന്റെ പേര് ആര്യൻ. ആര്യൻ. ശിവ ആ പേര് മനസ്സിലുരുവിട്ടു. ഈ മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് കേട്ടിട്ടുള്ളൂ, അതിപ്പോ ഞാൻ കണ്ടു. ശിവ അവനെ നോക്കി പറയുന്നത് കേട്ട് ആര്യൻ എന്തെന്ന് മനസ്സിലാകാതെ ശിവയെ നോക്കി. അതെന്താ? ചേട്ടനെ ആദ്യം കണ്ടപ്പോൾ ഒരു ഭീകരനാണെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഭീകരൻ പോയിട്ട് അതിന്റെ ബി പോലും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ശിവ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. അതെന്താ? ആര്യൻ ചോദിച്ചു. അവരൊക്കെ പറഞ്ഞു ചേട്ടൻ കൊടും ഭീകരനാണെന്ന്. എന്നിട്ടിപ്പോ എന്ത് തോന്നുന്നു? ആര്യൻ അവളോട് ചോദിച്ചു. ഇപ്പോ പാവമാണെന്ന് തോന്നുന്നുണ്ട്, നോക്കട്ടെ. അവൾ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആര്യൻ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. പിന്നെയും അവർ ഒരുപാട് സംസാരിച്ചു. അവളെ കേൾക്കാൻ അവനപ്പോൾ തയ്യാറായിരുന്നു. ശിവയുടെ ഓരോ കുസൃതിയും കുറുമ്പും ആസ്വദിച്ച് ആര്യനിരുന്നു. അവനിൽ നഷ്ടപ്പെട്ടതെല്ലാം അവളിലൂടെ അവൻ തേടുകയായിരുന്നു. അവളുടെ ചിരിയോടെയുള്ള സംസാരം അവന്റെ ഒരുവിധം വിഷമതകളെല്ലാം മറക്കാൻ സാധിച്ചു. ആദിനും കൂട്ടുകാരും ആര്യന്റെ ചിരിയോടെയുള്ള മുഖം ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അവർക്കും അത് കണ്ട് വളരെയധികം സന്തോഷമായി. ആ പാർക്കിൽ നിന്നും അവർ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആര്യനും ശിവയും തമ്മിൽ ഒരു പ്രത്യേക അടുപ്പം അവർക്കിടയിൽ സ്ഥാനം പിടിച്ചിരുന്നു.